ഞാൻ അവിടെ പോയിട്ട് എന്താ പറയാൻ പോണത്? ഇത് L D F, Pinarayi Vijayan നയിക്കുന്ന ഗവൺമെന്റ്, വ്യവസായ മന്ത്രി ഞാൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ വകുപ്പ്, അല്ലെങ്കിൽ മറ്റു മ- അതല്ലല്ലോ കേരളം, അതല്ലേ പറയുന്നത്.
ശ്രീ ശ്രീ റോജി, മിനിസ്റ്റർ ഉത്തരം പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ട ഉത്തരം കിട്ടുന്നില്ല എന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്.
നമ്മുടെ സംസ്ഥാനം കേരളം കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ വ്യവസായ രംഗത്ത് വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. പ്രതിപക്ഷം വെറുതെ രാഷ്ട്രീയം കളിച്ച് അത് അംഗീകരിക്കത്തില്ല. എന്തെങ്കിലും സാങ്കേതികത്വം പറഞ്ഞ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുട്ടാപ്പോക്ക് നയം പറഞ്ഞ് അതിനെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Is of doing business ആയാലും സ്റ്റാർട്ടപ്പ് രംഗത്ത് നേട്ടങ്ങളായാലും എങ്ങനെയെങ്കിലും ഏതെങ്കിലും സാങ്കേതികമായൊരു കാര്യം പറഞ്ഞോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ബാക്കിയുള്ള സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ പോലും ചെയ്യാതെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം പോലും ചെയ്യാതെ അങ്ങ് എഴുതി കാണിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സഭയിൽ അതിന് ഒരുപാട് ഉദാഹരണം ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും സുപ്രധാനമായത് സ്റ്റാർട്ടപ്പ് ജീനോമിനെക്കുറിച്ചും പിന്നെ സംരംഭ വർഷം പദ്ധതിയെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ്. ഇന്ന് സഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെ ഇതിനുള്ള മറുപടി മന്ത്രി പി രാജീവ് നൽകുന്നുണ്ട്. മുട്ടാപ്പോക്ക് ചോദ്യങ്ങളുമായിട്ട് വന്നത് പ്രതിപക്ഷത്തിൻ്റെ പി സി വിഷ്ണുനാഥും റോജിയും ജോണുമാണ്. ഇതിനു മുൻപേ രാഹുൽ മാങ്കൂട്ടത്തിനും മാത്യു കുഴൽനാടനും വ്യക്തമായ മറുപടി പി രാജീവ് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് റോജിയം ജോണിനും പി സി വിഷ്ണുനാഥിനും മന്ത്രി പി രാജീവ് മറുപടി നൽകുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, ഉദ്യം രജിസ്ട്രേഷൻ ചിലർ പറഞ്ഞു, അങ്ങ് പറഞ്ഞല്ലോ ട്രേഡ് കൂട്ടിക്കൊണ്ടാണല്ലോ വരുന്നത്. എനിക്ക് എത്ര അവകാശപ്പെടാം? ഇതാണ് നിങ്ങൾ പറഞ്ഞ മാനദണ്ഡമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഉദ്യം ആകെ എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേരളത്തിന്റെ രജിസ്ട്രേഷൻ. ഇപ്പോ ഇന്നത്തെ കണക്ക് പതിനാല് ലക്ഷത്തി അറുപത്തോരായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. എത്ര വ്യത്യാസം? പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അങ്ങ് പറഞ്ഞ പോലെ ഈ കണക്കാണെങ്കിൽ എനിക്ക് പറയാലോ, ഇതാ പതിമൂന്ന് ലക്ഷത്തി അറുപ എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പുതിയ സംരംഭം കേരളത്തിൽ വന്നു. ഞങ്ങൾ പറയുന്നില്ലല്ലോ. ഇത് പഴയതുണ്ട്, പുതിയതുണ്ട്, എല്ലാം ഉണ്ട്, ഇൻഫോർമൽ ഉണ്ട്, എല്ലാം ഉദ്യത്തിൽ വരുന്നുണ്ട്. ട്രേഡ് ആണോ? നമ്മുടെ ട്രേഡ് നാൽപ്പത്തിനാല് ശതമാനം. ഇന്ത്യൻ ആവറേജ് നിങ്ങൾ സൈറ്റിൽ നോക്കിക്കോളൂ, നാൽപ്പത്തഞ്ച് പോയിന്റ് നാൽപ്പത്തഞ്ച് ശതമാനം. ട്രേഡ് നമ്മുടെ അവർ ഒരേപോലെ തന്നെയാണ്. ഇനി മൈക്രോ നോക്കിക്കോളൂ, മൈക്രോന്റെ എത്ര ശതമാനം വരുന്നു, ഇപ്പൊ എത്ര വരുന്നു? ഞാൻ എൻ്റെ എല്ലാത്തിലേക്കും കണക്ക് സമയം ഇത് പോകുന്നില്ല. നമ്മൾ ഈ വിഷ്ണുനാഥ് ചോദിച്ചതിന്റെ രഹസ്യരേഖയാണോ കൊടുക്കാത്തത്? കൊടുക്കാൻ നമുക്കൊരു മടിയില്ല. ഞാൻ ഇപ്പോഴും ഇത് നിങ്ങളുടെ ചിലർ പറഞ്ഞപ്പോൾ വീണ്ടും ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചു. യഥാർത്ഥത്തിൽ എം എൽ എമാരായ ആളുകൾ ആർ ടി ചോദിക്കണോ, ചോദ്യം ചോദിക്കണോ? നിങ്ങളാണ് നയിച്ചത്. ഇതാ ജിയോ ഓരോ മണ്ഡലത്തിലും ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് നിയമസഭാ മണ്ഡലം ഉപദേശക സമിതി ചെയർമാൻ എം എൽ എ.
കൺവീനർ നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശത്തെ ബ്ലോക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ, അംഗങ്ങൾ നിയമസഭാ മണ്ഡലത്തിലെ മേയർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ, നിയമസഭ നിയോജക മണ്ഡലത്തിലെ പരിധിയിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ. നിങ്ങൾ നേതൃത്വം നൽകിയതാണത്. നിങ്ങളെ യോഗം വിളിച്ചോളൂ, എല്ലാ വിവരങ്ങളും അവിടെ ഉണ്ടല്ലോ. നമ്മളിപ്പോ ഞാൻ ഈ മറ്റേ ഈ ഇൻവെസ്റ്റ് സമ്മിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എല്ലാ കമ്പനികളുടെ പേരും ഡാഷ്ബോർഡിൽ ഇടാൻ പോണു. അപ്പൊ സി ഐയുടെ പ്രസിഡന്റ് എന്നോട് അപ്പൊ തേർ അപ്പൊ തന്നെ പറഞ്ഞു, സാർ നിങ്ങളിട്ടാൽ ഇവിടെ തന്നെ ഇപ്പൊ നാല് സ്റ്റേറ്റിന്റെ ആൾ ഇവിടെ ഉണ്ട്. ഏത് ഈ നമ്മുടെ സമ്മിറ്റിൽ നാല് സ്റ്റേറ്റിന്റെ ആളുകൾ വന്നിരിക്കുകയാണ്. ഈ വന്ന ആളുകളെ ഇവിടുന്ന് പിടിക്കാൻ പറ്റുമെന്ന് നോക്കാൻ. നമുക്കപ്പോ നിങ്ങൾ ചോദിക്കാൻ ലിസ്റ്റ് ചോദിച്ചോ, എൻ്റെ അടുത്ത് ലിസ്റ്റ് അല്ലാണ്ട് പഞ്ചായത്തിലുണ്ട്. ഇത് കൂടാതെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നമ്മളിപ്പോ ഇരിക്കൂർ സജീവ് ജോസഫ് അദ്ദേഹം അവിടെ വിളിച്ചു കൂട്ടിയല്ലോ, നജീബ് ഉണ്ടല്ലോ വിളിച്ചു കൂട്ടിയല്ലോ, വിജിൽ ഇവിടെ ഉണ്ടല്ലോ വിളിച്ചു കൂട്ടി, നെയ്യാറ്റിൻകര വിളിച്ചു കൂട്ടിയല്ലോ, എം ബി രാജേഷ് ആദ്യം വിളിച്ചു കൂട്ടിയല്ലോ, പല മണ്ഡലങ്ങളിലും വിളിച്ചു കൂട്ടിയല്ലോ.
Please please please.
അവരെല്ലാവരും വിളിച്ച് ഞാൻ കഴിഞ്ഞിട്ട് തുടങ്ങാം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരു ടോണങ്ങ് പോകും. ലാസ്റ്റ് തുടങ്ങാം. പഞ്ചായത്തിലുണ്ട്. ഇനി ഉദ്യം രജിസ്ട്രേഷൻ അവർ കൊടുക്കുന്നുണ്ടോ? ഇനി വിഷ്ണുനാഥിന് കുണ്ടറ വേണോ? നാളെ തന്നെ ഞാൻ തരം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പലതരത്തിലെ ആളുകൾ വരും. എല്ലാ അതാത് സ്ഥലങ്ങളിലും ലഭ്യമാണ്. നമ്മളീ പറഞ്ഞിരിക്കും ഇതൊരു സംവിധാനമായിരുന്നു. നിയമസഭാ മണ്ഡലത്തിൽ എം എൽ എമാരുടെ നേതൃത്വത്തിൽ, സ്റ്റേറ്റ് ലെവൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാർ യോഗം ചേർന്നു. ചീഫ് സെക്രട്ടറി നേതൃത്വത്തിൽ കോർഡിനേഷൻ, എല്ലാ പഞ്ചായത്തിലും നമ്മളൊരു ഇന്ത്യൻ പിന്നെ എക്സിക്യൂട്ടീവായി മാറ്റി. ഇപ്പൊ നമ്മൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സംരംഭക സഭ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പഞ്ചായത്തുകളിൽ പൂർത്തീകരിച്ച സംരംഭക സഭ എല്ലാ എം എൽ എമാർക്കും നമ്മൾ കത്തയച്ചിരുന്നു. പഞ്ചായത്തിൽ സംരംഭകരാകെ ഉദ്യോഗസ്ഥരാകെ ഇരുന്ന് ചർച്ച ചെയ്യാം. നിങ്ങൾ നോക്കിക്കോ, ഇനിയിപ്പോ ഇന്ന കമ്പനി ഇതിപ്പോ വന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ ഈ പതിനാല് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഉദ്യം രജിസ്ട്രേഷൻ വന്നപ്പോ ഇവിടെ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം നമ്മൾ പറയുമ്പോ തന്നെ ഇതിൽ ഉദ്യത്തിൽ രജിസ്റ്റർ ചെയ്യാത്തുണ്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾ ബന്ധപ്പെട്ട എം എൽ എമാര് അസംബ്ലി മണ്ഡലങ്ങളിൽ നോക്കിയിട്ട് ഇത് ഉദ്യം രജിസ്റ്റർ ചെയ്യണോ? രജിസ്റ്റർ ചെയ്യിച്ചോ? ഇൻഷുറൻസ് വേണോ? നിങ്ങൾ ചെയ്യിച്ചോ? നമ്മൾ അമ്പത് ശതമാനം പ്രീമിയം കൊടുക്കാം, അയ്യായിരം രൂപ വരെ നമ്മൾ പ്രീമിയം കൊടുത്തേക്കാം. ഇനി അവരുടെ ഉൽപ്പന്നം മാർക്കറ്റിൽ വേണോ? കെ സ്റ്റോർ ഇപ്പൊ പന്ത്രണ്ട് കോടിയോ പതിമൂന്ന് കോടി പത്തൊമ്പത് കോടി നമ്മൾ വിറ്റ് കഴിഞ്ഞു. നിങ്ങളുടെ മണ്ഡലത്തിൽ പുതുതായി തുടങ്ങിയ സംരംഭമുണ്ടോ? വിൽക്കാൻ വേണോ? ഏർപ്പാടാക്കി തരാം. അപ്പൊ നമ്മൾ ഒന്നിച്ചത് ഏറ്റെടുക്കണം. അതേ ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ നിങ്ങൾ ഈ തലമുടി നാരിഴ കീറി അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല നോക്കേണ്ടത്. ഇനി ഇൻവെസ്റ്റ് സമ്മിറ്റിലേക്ക് വന്നു, ഇത് നമുക്ക് നോക്കൂ. ഇയർ ഓഫ് ഞാൻ തീർത്തിട്ട് പറയാം, അല്ലെങ്കിൽ ഞാൻ ഒഴുക്ക് പോകും. Year of enterprises Indian prime minister അംഗീകരിച്ചു. Novel innovation in public enterprises, M S M E, novel innovation public അല്ല model practice in M S M E sector. American Society of Public Administration ഈ ഇരുപത്തി ഒമ്പതാം തീയതി അവിടെ പേപ്പർ അവതരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ക്ഷണിച്ചിരിക്കുകയാണ്.
വാഷിംഗ്ടണിൽ. Innovation in public administration, a case of year of enterprises. മലയാളിക്ക് അഭിമാനിക്കാലോ. ഞാൻ അവിടെ പോയിട്ട് എന്താ പറയാൻ പോണത്? ഇത് L D F, Pinarayi Vijayan നയിക്കുന്ന ഗവൺമെന്റ്, വ്യവസായ മന്ത്രി ഞാൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ വകുപ്പ്, അല്ലെങ്കിൽ മറ്റു മ- അതല്ലല്ലോ കേരളം, അതല്ലേ പറയുന്നത്. ഇത് നോക്കൂ, ഞാൻ വിഷ്ണുനാഥ് വായിക്കുന്ന ആളായിട്ട് തരാം. ഇവിടെ ചർച്ച വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഏറ്റവും ആധികാരികമായ ഒരു ഏജൻസി ഏൽപ്പിക്കാം, അവർ പഠിക്കട്ടെ year of enterprises. I I M Indore അവരുടെ സ്റ്റഡിയാണ്, ഞാനത് മേശപ്പുറത്ത് വയ്ക്കുന്നു. Context relevant industry policy creation and implementation and impact evaluation study of the success of the year of enterprises initiatives report Himanshu Rai ഡയറക്ടറാണ് I I M ഇൻഡോറിന്റെ. അങ്ങേക്കറിയാലോ I I M ഇൻഡോറിന്റെ പ്രാധാന്യം. പ്രശാന്ത് സൽവാൻ, ഇത് I I M Indore റിപ്പോർട്ടാണ്. ഇത് കൂടാതെ ഞങ്ങൾ എന്ത് ചെയ്തു? സി എം ഡിയെ കൊണ്ട് സ്റ്റഡി നടത്തി. മുപ്പത് ശതമാനം ഇന്ത്യയിൽ ആദ്യത്തെ വർഷം പൂട്ടും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ നമ്മൾ പന്ത്രണ്ട് ശതമാനത്തിലേക്ക് എത്തി. സസ്റ്റൈനബിൾ റിപ്പോർട്ട് സർവേ നടത്തി, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എല്ലാ എം എസ് എം നമ്മൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. സി എം ഡി കണ്ടിട്ടുണ്ട് രക്ഷപ്പെടുത്താൻ പറ്റാത്തത്, ഉയർത്താൻ പറ്റും, അത് ഒന്നുകൂടി മെച്ചപ്പെടുത്താം. സി എം ഡി കണ്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് അടിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നു. അപ്പൊ നിങ്ങൾ കൂടി നിന്നാൽ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ ഈ റാങ്കിങ്ങിൽ തന്നെ ഇപ്പോ അങ്ങടയ്ക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ സ്റ്റാർട്ടപ്പിൽ ഇപ്പൊ പറഞ്ഞില്ലേ, യഥാർത്ഥത്തിൽ ഈ സ്റ്റാർട്ടപ്പിന്റെ ജിനോം സ്റ്റാർട്ടപ്പ് റിപ്പോർട്ട് മെമ്പർഷിപ്പ് ഫീസാണത്. ഇപ്പോൾ മനോരമ ഇത്ര സർക്കുലേഷൻ എന്ന് പറയും. ഏതാ ആധികാരികം? Audit bureau of circulation. അതിനെത്ര അവർ അംഗത്വ ഫീസ് കൊടുക്കുന്നുണ്ട്? ഞാൻ ദേശാഭിമാനിയായിരുന്നു, ഞാൻ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം കൊടുത്തിരുന്നു, മെമ്പർഷിപ്പ് ഫീസാണ്. ഞാൻ ചീഫ് എഡിറ്റർ ആയിരുന്നല്ലോ. മനോരമ അവരുടെ സർക്കുലേഷൻ അവരും കൊടുക്കും. അവർക്കാണ് റിപ്പോർട്ട് ആധികാരികം കിട്ടുക, അവരെ മാത്രമേ അവർ പരിശോധിക്കുള്ളൂ. ഇത് ഹരികൃഷ്ണൻ സിനിമ പോലെ അല്ലല്ലോ. കാരണം ഒരു സ്ഥലത്ത് മോഹൻലാലിനെ ഇതാക്കുന്നതും ഒരു സ്ഥലത്ത് മമ്മൂട്ടിയും പറ്റില്ല. കാരണം ഇത് കർണാടകയും തെലുങ്കാനയും തമിഴ്നാടും എല്ലാം മെമ്പർഷിപ്പ് ഫീസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കർണാടകയുടെ റിപ്പോർട്ടിൽ കർണാടക ഒന്നാമത്, തമിഴ്നാട്ടിൽ കൊടുക്കുന്ന റിപ്പോർട്ടിൽ തമിഴ്നാട് ഒന്നാമത്, കേരളത്തിൽ കൊടുക്കുന്ന റിപ്പോർട്ടിൽ കേരളം ഒന്നാമത്. അത് സിനിമയിലേ പറ്റുള്ളൂ, ഹരികൃഷ്ണൻസിലേ പറ്റുള്ളൂ. ഇത് ഒരു സംഘടന സംവിധാനം, എൻ ജി ഒ സംവിധാനം. അതിൽ മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ അവരെല്ലാം കൂടി പരിശോധിക്കും. ആ പരിശോധനയിൽ അവരുടെ റാങ്കിങ് ആയി ഇത് കണ്ടാൽ മതി. ഇനി ഞാൻ സമയം കുറച്ച് കൂടിപ്പോയി. I K G S I K G എസിന്റെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പറയാം, വഴങ്ങാം വഴങ്ങാം, ചെയർ അനുവദിക്കാനേ വഴങ്ങാം. I K G എസിന്റെ സാർ, ഇപ്പൊ നമ്മൾ ഇ ഒ ഇ കഴിഞ്ഞ് നമ്മൾ നിങ്ങൾ ഇപ്പോ കൃഷ്ണ ഇള ഭാരത് ബയോടെക്കിന്റെ കോവാക്സിന്റെ പത്മഭൂഷണാണ്. അദ്ദേഹം അവിടെ പറഞ്ഞില്ലേ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതേവരെ പങ്കെടുത്തതിൽ ഏറ്റവും ബെസ്റ്റ് ഇൻവെസ്റ്റ് സമ്മിറ്റാണ് അവിടെ.
അതിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഞാൻ പറയുന്നു ഈ സഭയിൽ, അല്ല അത് ശ്രീ ബഷീർ ശ്രീ ശ്രീ ബഷീർ എല്ലാ തിരക്കുകളും ഈ ശ്രീ ബഷീർ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് I K G എസിൽ പങ്കെടുത്ത ആളാണ്. അത് നമ്മൾ പറയണ പറയണ ശ്രീ ചാണ്ടി ഉമ്മൻ അതിൽ പങ്കെടുത്ത ആളാണ്. അത് നമ്മൾ പറയേണ്ട കാര്യം പറയണില്ല. ശ്രീ അൻവർ സാദത്ത് അതിൽ പങ്കെടുത്ത ആളാണ്. അതേപോലെ ഇവിടെ നിന്നും പല കുറെ എം എൽ എമാർ അതിൽ പങ്കെടുത്തവരുണ്ട്.
Please please.
മറ്റു പലർക്ക് നിയമസഭാ തിരക്ക് കാരണം പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തു, ഉപനേതാവ് പങ്കെടുത്തു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ശ്രീ രമേശ് ചെന്നിത്തല വിളിച്ചു ചോദിച്ചപ്പോഴേക്കും സമാപന സമയമായി, അല്ലെങ്കിൽ അദ്ദേഹത്തെയും അവിടെ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ സമയം കഴിയാറായപ്പോഴാണ് അദ്ദേഹം വിളിച്ചു ചോദിച്ചത് എപ്പോഴാണ് കഴിയുന്ന കാര്യം ചോദിച്ചത്. ഇന്ന് ഞാനിപ്പോൾ സഭയിൽ പറയുന്നു, നമ്മളെ ഇ ഒ ഇ വന്നതും നമ്മൾ നേരത്തെ നടത്തിയിട്ടുള്ള ഇതിൻ്റെ എല്ലാം ഭാഗമായി ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് രണ്ട് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് പ്രൊപ്പോസലാണ്. നേരത്തെ ഒന്ന് എഴുപത്തഞ്ചാൻ പറഞ്ഞു. ഇന്ന് ഇന്നലെ ഞങ്ങൾ ഏറ്റവും ഒടുവിൽ എടുത്തപ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് രണ്ട് കോടി, അഞ്ച് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രതീക്ഷിക്കുന്നു. അറുപതിനായിരം I T മേഖലയിൽ ഇത് കൂടാതെ പ്രതീക്ഷിക്കുന്നു. അതിൽ ഞങ്ങൾ സ്പ്ലിറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അമ്പത് കോടിക്ക് മുകളിലും അമ്പത് കോടിക്ക് താഴെ. അമ്പത് കോടിക്ക് താഴെയുള്ളത് എല്ലാം ഇത് കേരളത്തിന്റെ ഇൻഡസ്ട്രിയലൈസേഷന്റെ പ്രത്യേകത സാർ, ഇത് ഇൻക്ലൂസീവ് ഇൻഡസ്ട്രിയലൈസേഷനാണ്. വൻകിട കുത്തകകൾ നഗരങ്ങളെ കേന്ദ്രീകരിച്ചല്ല, നാനോ, മൈക്രോ, സ്മോൾ, മീഡിയം എല്ലായിടത്തും. അതല്ലേ കാസർഗോഡ് ഞാൻ പറഞ്ഞത്, വയനാട്, എല്ലായിടത്തേക്കും വ്യവസായം വരികയാണ്. ഇതിൽ ഇപ്പൊ നമ്മൾ നാൽപ്പത്തി ഇരുപത്തെട്ട് ടീമുകൾ റെഡിയായി കഴിഞ്ഞു. ഇരുപത്തെട്ട് ടീമുണ്ട്. അമ്പത് കോടിക്ക് താഴെയുള്ളത് ജി എസ് സി ജനറൽ മാനേജർമാരുടെ കീഴിൽ ഓരോന്ന് പതിനാല് ടീം. പിന്നെ അമ്പത് കോടിക്ക് മുകളിലുള്ളതിന് വേറെ ടീം. ഇത് കൂടാതെ കോർഡിനേഷന് വേണ്ടി ഒരു ഇരുപത് പന്ത്രണ്ട് പതിനാറോളം എക്സ്പെർട്സുകൾ നമ്മുടെ റാം പദ്ധതി അതിൽ നിന്ന് എക്സ്പെർട്സുകൾ ഉപയോഗിക്കുകയാണ്. സംഘടനകൾ സി ഐ എ, ഫിക്കി അവരുടെ യോഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ മറ്റന്നാൾ മുഖ്യമന്ത്രി, വിവിധ വകുപ്പ് മന്ത്രിമാർ, സെക്രട്ടറിമാർ അവരുടെ യോഗം ചേരുകയാണ്. അത് കഴിഞ്ഞാൽ ട്രേഡ് യൂണിയൻ യോഗം. ഞാൻ ഈ സഭയിൽ പറയുന്നു, ഈ സഭ കഴിഞ്ഞാൽ, സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞാൽ അധികം വൈകാതെ ഈ I K G എസിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ പദ്ധതിയുടെ തറക്കല്ലിടൽ നടക്കും. അത് ഞാൻ ഈ സഭയിൽ തന്നെ പറയുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കും, മുഖ്യമന്ത്രി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ എല്ലായിടത്തും രണ്ടാമത്തേന് ഉപനേതാവിനെ ക്ഷണിക്കാം. നമുക്ക് എല്ലാ ജില്ലയിലും പരമാവധി, ചില ജില്ലകളിൽ വന്ന പ്രപ്പോസൽ അത്ര വലിയ അതില്ല എങ്കിൽ പോലും എല്ലാ ജില്ലയിലും ഓരോ ഉദ്ഘാടനം നിങ്ങൾ മുൻകൈ എടുത്താൽ നടത്തിക്കോ. ഈ സംരംഭക ഈ I K G S അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പദ്ധതികളും നമ്മൾ തയ്യാറായി. ഇത് പോസ്റ്റ് ഇവന്റ് റിപ്പോർട്ട് തയ്യാറായി കഴിഞ്ഞു. എം എൽ എമാർക്കെല്ലാം തരാം. വളരെ ഇത് എൻ്റെ ഡ്രാഫ്റ്റാണ്. വിശദമായി പ്രിന്റ് ചെയ്ത് പോസ്റ്റ് ഇവന്റ് റിപ്പോർട്ട് എന്താണ്, എന്തൊക്കെ നടന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടന്നു, ഇനി എന്തെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, അതെല്ലാവർക്കും തരാം. അത് കഴിഞ്ഞ് നമ്മുടെ കോഫി ടേബിൾ അത് തയ്യാറാക്കുന്നുണ്ട്, കോഫി ടേബിൾ ബുക്ക്, അതും എല്ലാവർക്കും കൊടുക്കാം. വ്യവസായത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങൾ എന്നത് മാറി നമ്മൾ എന്നതിലേക്ക് വന്നു എന്നതാണ് കേരളത്തിന്റെ മെച്ചം. അത് ഞാൻ I K G എസിന്റെ സമാപന വേദി ഉദ്ഘാടന വേദിയിൽ തന്നെ പറഞ്ഞു. യുണൈറ്റഡ് കേരളയാണ്, യൂണിഫൈഡ് കേരളയാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചു നിന്നിട്ടാണ് വരുന്നത്. അത് നല്ല മാറ്റമുണ്ടായി. കേരളത്തിൽ വന്നിട്ടുള്ള എല്ലാ കമ്പനികളുടെ പേരുകളൊന്നും ഈ സമയപരിധി മൂലം ഞാൻ അവരേക്ക് പോകുന്നില്ല.
യെസ്
ഇപ്പോൾ പറഞ്ഞു സ്റ്റാർട്ടപ്പ് ജനവുമായിട്ടുള്ളത് മെമ്പർഷിപ്പ് ആണെന്നാണ്. പക്ഷെ ഞാൻ ഉറച്ചു പറയുന്നു, മെമ്പർഷിപ്പ് അല്ല, സർവീസ് ലെവൽ എഗ്രിമെൻ്റ് ആണ്, കരാറാണ്, സേവന കരാറാണ്. മെമ്പർഷിപ്പും സേവന കരാറും രണ്ടും രണ്ടല്ലേ സാർ?
സാർ, ഒരു എനിക്കൂടെ പറയണം, എനിക്കൂടെ സാർ.
യെസ് യെസ് ഏതായാലും റോജി കൂടി റോജി കൂടി പറഞ്ഞോട്ടെ.
പറഞ്ഞ് സൂചിപ്പിച്ചത് പ്രകാരം നമ്മുടെ ഈ വ്യവസായങ്ങളും അത് ഇത് ഇത്രയധികം സംരംഭങ്ങളും ഇത്രയധികം നിക്ഷേപങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ Kerala share of national G D P, അതായത് കേരളത്തിൻ്റെ ദേശീയ ജി ഡി പിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നില് അത് ത്രീ പോയിൻറ്റ് എയ്റ്റ് പെർസെൻ്റ് ആണ്, മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇപ്പോഴും അത് മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനമായി തന്നെ നിൽക്കുകയാണ്. നമ്മുടെ G D P share of national total G D P അതിനകത്ത് എന്തുകൊണ്ടാണ് ആ വർധന ഉണ്ടാവാത്തത്?
യെസ്
ഞാനത് കഴിഞ്ഞ ദിവസം വിശദമാക്കിയത് അങ്ങ് ഉണ്ടായില്ല. എന്നാലും അങ്ങേപോലെ ആൾ ചോദിക്കുമ്പോൾ ഇപ്പൊ നൂറ് രൂപയാണ് ഇന്ത്യയുടെ ജി ഡി പി, ഇരുപത് രൂപയാണ് നമ്മുടെ സംഭാവനയെങ്കിൽ ഇരുപത് ശതമാനം. ഇന്ത്യൻ ജി ഡി പി ഇരുന്നൂറായി, നമ്മുടെ ജി ഡി പി കോൺട്രിബ്യൂഷൻ നാൽപ്പതായി. അപ്പൊ ശതമാനം എത്രയായിരിക്കും? വർധനവുണ്ടായോ? അല്ല അല്ല ഞാൻ ഞാൻ പറയട്ടെ, ഏയ്
ശ്രീ ശ്രീ റോജി, മിനിസ്റ്റർ ഉത്തരം പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ട ഉത്തരം കിട്ടുന്നില്ല എന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത്. Yes yes
അല്ല അല്ല സാർ സാർ ഇതിനെ ഇതിനകത്ത് ശതമാന സൂത്രക്കാരനാണല്ലോ, എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ആ ജി ഡി പിയുടെ കണക്ക് ഞാൻ വേണമെങ്കിൽ സഭയിൽ വെച്ചിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞതിൽ സഭയിൽ വെച്ചിട്ടുണ്ട്. അങ്ങ് നോക്കിയാൽ ഞാൻ ഇപ്പം എടുത്തിട്ടില്ല, അങ്ങ് നോക്കിയിട്ടുണ്ട്. ഞാൻ സഭയിൽ കഴിഞ്ഞ ദിവസം വച്ചിട്ടുണ്ട്. ജി ഡി പിയിൽ എത്ര കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണത്തെ എൻ്റെ കയ്യിൽ ഉണ്ടാവും, ഞാൻ തപ്പിയെടുക്കുന്ന സമയം എടുക്കുന്നുള്ളൂ. കഴിഞ്ഞ തവണ എത്രയായിരുന്നു, ഇത്തവണ എത്രയായിരുന്നു, അതെങ്ങനെയാണ് പ്രതിഫലിക്കുന്നത്, ജി ഡി പി തന്നെ എങ്ങനെ പ്രതിഫലിക്കുന്നു, ജി എസ് ടിയിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുക, നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ ടേൺ ഓവർ ഉള്ളതാണ് ജി എസ് ടി രജിസ്ട്രേഷനിലേക്ക് വരാം. ഇന്ത്യയിൽ ഓരോ സംസ്ഥാനത്തും ഉദ്യം രജിസ്ട്രേഷനിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ എത്ര ഇത്തവണ വർധനവുണ്ടായി, ആ വർധനവിനനുസരിച്ച് ജി ഡി പിയിൽ ആ സ്റ്റേറ്റിൽ എങ്ങനെ വന്നു, ജി എസ് ടിയിൽ ആ സ്റ്റേറ്റിൽ എങ്ങനെ വന്നു, ഇത് ഞാൻ കഴിഞ്ഞ തവണ പ്രതിപാദിച്ചതാണ്.
yes minister.
ഇനി വേണമെങ്കിൽ വിശദമായിട്ട് തന്നെ മറ്റൊരു ദിവസം അത് സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
Yes please please yes.
എന്തായാലും ഇനിയിപ്പോൾ ഒന്നുകൂടി പറഞ്ഞ്, നമ്മുടെ ഈ ഡൽഹി മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ അവരുടെ പ്രസ് റിലീസാണ്. While facilitating the top performers under the Business Reforms Action Plan B R A P, Piyush Goyal recognized the outstanding work of states and U Ts in enhancing the ease of doing business. States like Kerala, Andhra Pradesh and Gujarat were highlighted for their remarkable reforms in streamlining process and providing efficient service in business and centric reforms.
ഇതാണ് Piyush Goyal P I B റിലീസാ. വിക്കിപീഡിയ വിട്ടോ, മുഴുവൻ വായിച്ചോ. The minister during his പിന്നെ യു പി, മഹാരാഷ്ട്ര, ബാക്കിയുള്ളവരുടെ എഫ് ഡി എ വന്നതിനെ കുറിച്ചാണ്. എഫ് ഡി എ വന്നതിനെ കുറിച്ച് ഇപ്പൊ ചർച്ചയിൽ മുഴുവൻ എഫ് ഡി എ അല്ലല്ലോ ചർച്ച എന്റെ കുഴൽനാടൻ.
Yes yes yes.
അപ്പൊ സാർ, അപ്പോ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും, തീർക്കട്ടെ, മുഴുവൻ ആളുകളും ഒരേ മനസ്സോടുകൂടി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ഇനി ഇനി ഇഗ്നോർ ഇഗ്നോർ ചെയ്യാം. യെസ് യെസ്, ഇനിയില്ല ഇനിയില്ല ഇനിയില്ല, സമയം കഴിഞ്ഞു.
എല്ലാ വിഭാഗം ആളുകളും.
No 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 no.
ആ ഇനിയിപ്പോ ആ ഒരു ഇതിൽ നിൽക്കണ്ടല്ലോ സാർ.
അല്ല, ഏ കുറുക്കോളി കുറുക്കോളിയെല്ലാം കുറെ ചോദിച്ചതാ, മതി.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ
യെസ്, കുറുക്കോളി അവിടെ ഇരിക്ക്, കുറെ ചോദ്യം ചോദിച്ചതാ. അല്ല, കുറുക്കോളി വേണ്ട, ഇനി വിടണ്ട. യെസ് യെസ്,
സ്ഥാനം ജി എം ആയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡയറക്ടറോട് ഒരു പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. അത് ജനാധിപത്യത്തെ തകർക്കുന്ന ഒരു സംവിധാനമാണ്.
ഒന്നുകൂടി പറഞ്ഞോ.
അത് നേരത്തെ ഉള്ളതുപോലെ തെരഞ്ഞെടുക്കപ്പെടാനുള്ള അവകാശം ഉണ്ടാവണം, അംഗങ്ങൾക്ക് അവകാശപ്പെട്ടതായിരിക്കണം.
Yes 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 yes,
ഞാൻ.
കുറുക്കോളി പറഞ്ഞത് വളരെ ആ പ്രശ്നം എന്താണ് പരിശോധിച്ച്, എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, പരിശോധിച്ചിട്ട് പറയാം.
okay,
അങ്ങ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവോടെയാണല്ലോ നോക്കുന്നത്. ഇത് നമുക്ക് ആ കാര്യത്തിൽ നോക്കാം. എന്തായാലും ജി ഡി പിയുടെ കണക്കുണ്ട്, ഞാൻ വായിക്കുന്നില്ല, സമയം വൈകിയുണ്ട്.
yes, സമയമായി.
അപ്പൊ അതുകൊണ്ട് സാർ, നമുക്ക് കേരളത്തിന് വേണ്ടി നല്ലൊരു അന്തരീക്ഷം വന്നിരിക്കുന്നു. നല്ല രീതിയിൽ സംരംഭകർ കേരളത്തിലേക്ക് വരുന്നു. ലോകോത്തര സംരംഭകരെല്ലാം ഇപ്പൊ കേരളത്തിലുണ്ട്. നമുക്കതിൽ അഭിമാനിക്കാം. എല്ലാവരും ഒന്നിച്ച് കേരളത്തെ ഷോക്കേസ് ചെയ്യുക. ശ്രീ അനിൽകുമാർ പറഞ്ഞ പോലെ നമ്മൾ സംയുക്തമായി കേരളത്തെ മാർക്കറ്റ് ചെയ്താൽ കേരളം ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമായി മാറും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഡിമാൻഡ് പാസ്സാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
യെസ്, സഹകരണം എന്ന ഇരുപത്തേഴാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച.